ഫുൾ ലോൺ ചെയ്യാം. ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ഓൺ ചെയ്യാം. അത്യാവശ്യം നല്ല കംഫർട്ട്. ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ വെറും 4000 കിലോമീറ്റർ.
ലോൺ നമുക്ക് ഫുൾ ലോണിന് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഫുൾ ഓൺ നമുക്ക് ചെയ്യാൻ പറ്റൂല.
ഫുൾ ലോൺ ചെയ്ത് ഫുൾ ലോൺ ചെയ്യാം.
യെസ്, ഇത് നമ്മൾ സ്വിഫ്റ്റിന്റെ പ്രൈസിനാണ്, ഡീസൽ വണ്ടിയാണ്, ഒറിജിനൽ കേരള Benz A180 അല്ലേ?
അതെ, A18 full loan തന്നെ ചെയ്ത് കൊടുക്കാം.
ഫുൾ ഓൺ തന്നെ ചെയ്യാം.
ചെയ്യാം.
ഒറിജിനൽ കേരള വണ്ടി, ഓഫർ റേറ്റ് കേട്ടോ.
നമുക്ക് 7,30,000 രൂപയ്ക്ക് ഈ വണ്ടി ചെയ്യാം.
7.30-നാണ് ലാൻഡ് റോവർ കേട്ടോ. ഒരു
ഇത് നമുക്ക് 8,90,000 രൂപയ്ക്ക് ചെയ്യാം. ഇത് നമുക്ക് ഫുൾ ലോണിന് ചെയ്യാം.
ഫുൾ ഓൺ തന്നെ ചെയ്യാൻ പറ്റൂല. 10 ഡേയ്സ് മാക്സിമം വില കുറച്ചുള്ള സ്പെഷ്യൽ ഓഫർ വീഡിയോ ആണ്. നാല് കിഡിലൻ ജമണ്ട ഐറ്റംസ് ഇല്ല, നമ്മളെ Audi Q3കളുടെ ഒരു നാല്
അതെ, Audi Q3 ഏത് സാധാരണക്കാരനും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ചെയ്യാൻ.
രൂപത്തിലാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് അല്ലേ? മൂന്ന് ഇ ക്ലാസ് ബെൻസുകളാണ്. അത് നമുക്ക് ഒറിജിനൽ കേരള വരുന്നുണ്ട്. ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള വാഹനം. ഒന്നുകൂടെ മൈലേജും എന്ന കംഫർട്ടും നമ്മൾ ഒരു ഹാച്ച് ബാക്കിന്റെ പ്രൈസിലേക്ക് ഇറക്കാൻ പറ്റുന്ന രണ്ട് കിടം A class Benz. Dear friends, ഇന്ന് ഗംഭീരമായിട്ടുള്ളൊരു ഓഫർ വീഡിയോ ആണ്. സോ പ്രീമിയം ആവട്ടെ, മിഡ് റേഞ്ച് ആവട്ടെ, ഏത് ലെവലിലെ വാഹനങ്ങളും ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു സ്പെഷ്യൽ ഓഫർ ഡേ ആണ് നമുക്ക് അനൗൺസ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ POSH ലിങ്കിന്റെ രണ്ടാം ആനിവേഴ്സറി പ്ലസ് നമ്മൾ ഓണത്തിന്റെ ഭാഗമായിട്ട് നല്ല എല്ലാ വാഹനങ്ങളും ഒരു 10 ഡേയ്സ് മാക്സിമം നമ്മൾ വില കുറച്ചുള്ള സ്പെഷ്യൽ ഓഫർ വീഡിയോ ആണ്. കൂടെ നമ്മളെ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ടുള്ളത് സജിത് ചേട്ടനാണ്. സജിത് ഭായ്, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. യെസ്, നമസ്കാരം.
നമസ്കാരം.
എന്ത് പറയണു നമുക്ക് ഇന്ന് നമുക്ക് ആനിവേഴ്സറി പ്ലസ്
ഓ, നമ്മളെ പോസ്റ്റ്ലിങ്ങിൻ്റെ രണ്ടാം ആനിവേഴ്സറിയാണ്. മാത്രമല്ല പിന്നെ ഓണം രണ്ടിൻ്റെയും കൂടി ഓഫറായിട്ട് നമ്മൾ എല്ലാവർക്കും ഓരോ വണ്ടി എന്നുള്ള നിലയ്ക്ക് നല്ല ഓഫറിൽ ചെയ്യാം.
ഓണം ഒരു മാക്സിമം നമ്മൾ വില പൊട്ടിച്ചിട്ട് കൊടുക്കുകയാണ്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
യെസ്, അപ്പൊ ഒരു സ്പെഷ്യൽ ഓഫർ ഡേ അല്ലെ?
അതെ,
എന്ന് മുതൽ എന്ന് വരെയാണ് നമ്മൾ ഈ ഓഫർ ഡേ വരുന്നത്?
നമുക്ക് ഈ 30-ാം തീയതി മുതൽ അടുത്ത 10-ാം തീയതി വരെ, ഏത് ഓണം കഴിയുന്നവരെ ഈ ഒരു ഓഫർ.
യെസ്, അപ്പൊ ഒരു 10-11 ദിവസം നിൽക്കുന്ന ഒരു സ്പെഷ്യൽ ഓഫർ ഡേ ആണ്. ഈ ഒരു ദിവസങ്ങൾ നമ്മൾ വണ്ടി എടുക്കുകയാണെങ്കിൽ മാക്സിമം സ്പെഷ്യൽ റേറ്റിലാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത് അല്ലേ?
അതെ അതെ അതെ
അപ്പൊ നമുക്ക് ഇവിടെ പ്രീമിയം വെഹിക്കിൾസുകൾ ഉണ്ട്, എല്ലാ റേഞ്ചിലുള്ള വാഹനങ്ങളും നമുക്ക് ഇവിടെ ഉണ്ട്. അപ്പൊ ഈ പ്രീമിയം വെഹിക്കിൾസ് കാണുമ്പോൾ നിങ്ങൾ നെട്ടാൻ നിൽക്കണ്ട. നമുക്ക് ഏകദേശം ഒരു മിഡ് റേഞ്ചിൽ SUV ഒക്കെ വാങ്ങുന്ന അതേ റേറ്റിന് നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന വാഹനങ്ങളാണ് ഇവിടെ ഉള്ളത് അല്ലേ?
അതെ അതെ.
യെസ്, നമ്മൾ ഈ ഒരു പോസ്റ്റ് ലിങ്കിൽ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ.
നമ്മൾ വള്ളുവമ്പ്രം അത്താണിക്കൽ എന്നാണ് സ്റ്റോപ്പിൻ്റെ പേര്. പാലക്കാട് കോഴിക്കോട് റൂട്ടിൽ അത്താണിക്കൽ എന്നാണ്.
യെസ്, അപ്പോൾ നമുക്ക് ഈ കാണുന്നത് പാലക്കാട് കാലിക്കറ്റ് നാഷണൽ ഹൈവേ ആണ്.
മലപ്പുറം.
അപ്പോൾ നമുക്ക് വെള്ളോമ്പ്രം എത്തുന്നതിന് മുമ്പായിട്ട് മലപ്പുറത്തിന്റെയും വെള്ളോമ്പ്രത്തിന്റെ ഇടയിലായിട്ട് അത്താണിക്കലാണ്. കറക്റ്റ് വെള്ളോമ്പ്രം അത്താണിക്കലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ ഇവിടെ MIC സ്കൂളൊക്കെ ഉണ്ട്, അതിന്റെ തൊട്ടടുത്താണ്. അപ്പോൾ നമുക്ക് എല്ലാ വാഹനങ്ങളും ഉണ്ട്. SUVകളിലൊക്കെ നല്ലൊരു കിടിലൻ കളക്ഷൻ തന്നെ ഉണ്ട്. അപ്പോൾ ഈ 10 ഡേയ്സ് നമ്മൾ ആനിവേഴ്സറി പ്ലസ് ഓണത്തിന്റെ ഗംഭീരമായിട്ടുള്ള ഒരു ഓഫർ ടൈമാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് അനൗൺസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് നാല് കിടിലൻ ജമണ്ട ഐറ്റംസ് ഇല്ല, നമ്മളെ Audi Q3കളുടെ ഒരു നാല്
അതെ, Audi Q3 ഏത് സാധാരണക്കാരനും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ചെയ്യാൻ.
രൂപത്തിലാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് അല്ലേ? യെസ്, അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ഒരു ഫുൾ ബ്ലാക്കിൽ വരുന്ന ഒരു Q3. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
Q3 ഇത് ഒറിജിനൽ കേരള രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ആ
സിംഗിൾ ഓണർഷിപ്പിൽ നിലനിൽക്കുന്ന വണ്ടിയാണ്.
ആ
90,000 കിലോമീറ്റർ ഷോറൂം സർവീസുള്ള വണ്ടിയാണ്.
ഓക്കെ.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഓണത്തിന്റെ ഓഫർ പ്രമാണിച്ച് നമുക്ക് 16.90-ന് നമുക്ക് ഈ വണ്ടി നമുക്ക് ചെയ്യാം.
16.90-ന്. ഇതിൽ നമുക്ക് 16 മോഡൽ ഒറിജിനൽ കേരള വണ്ടി അല്ലേ?
2016 മോഡലാണ്, ശ്രദ്ധിക്കുക. ഒറിജിനൽ കേരള ഫുൾ ഓപ്ഷനാണ്.
യെസ്. ഏകദേശം നമുക്ക് ലോണ് എത്ര വരെ ചെയ്യാൻ പറ്റുന്നത്?
ഇതിന് നമുക്ക് ഫുൾ ലോൺ തന്നെ ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോൺ തന്നെ ചെയ്യാം.
ചെയ്യാം.
ഒറിജിനൽ കേരള വണ്ടി ഓഫർ റേറ്റ് കിട്ടും.
അതെ.
ഞാൻ ഒരു കളർ ചേഞ്ച് ആണ് വരുന്നത്. ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽ?
ഇനി അതിൻ്റെ ഇത് സെയിം ആണ്, പക്ഷേ കേരള വണ്ടി അല്ല, അതർ സ്റ്റേറ്റ് ആണ്.
ആ,
ഇത് നമുക്ക് 10,70,000 രൂപയ്ക്ക് ഇപ്പോൾ ഓഫറിൻ്റെ ഭാഗമായിട്ട് ചെയ്യാം. ഈ 10-ാം തീയതി വരെ NOCയിൽ NOC.
NOC നമുക്ക് ചെയ്യാൻ പറ്റും. Yes. Kilometre കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ജസ്റ്റ് 1 lakh kilometre കഴിഞ്ഞിട്ടുണ്ട്. MH രജിസ്ട്രേഷനിലാണ്, സിംഗിൾ ഓണർഷിപ്പാണ്, പക്ക ക്വാളിറ്റി. 2016 മോഡൽ തന്നെ വരുന്ന വണ്ടിയാണ്.
യെസ്, NOC നമ്മൾ വീണ്ടും ഒരു അതർ കളർ ഓപ്ഷൻ ആണ് വരുന്നത്.
10.70.
ഇതെങ്ങനെയായിരുന്നു റേറ്റ്?
ഇത് നമുക്ക് കേരള നമ്പർ ആയിട്ടുള്ള വണ്ടിയാണ്. നല്ല ക്വാളിറ്റി വണ്ടിയാണ്. നമുക്കിത് റേറ്റ് വരുന്നത് 9,90,000 രൂപയ്ക്ക് ഈ വണ്ടി ചെയ്യാം.
നമ്പറായ വണ്ടി 9.90-ന് 2013 മോഡൽ അല്ലേ?
2013 മോഡലാണ്.
ഇത് നമുക്ക് അടുത്തൊരു വൈറ്റിൽ വീണ്ടും ഒരു Q3.
അതെ, ഇത് 2013 മോഡൽ 14 രജിസ്ട്രേഷൻ വരുന്ന വണ്ടിയാണ്.
ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
നല്ല ക്വാളിറ്റിയിൽ തന്നെയുള്ളതാണ്. റീ രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള വണ്ടിയാണ്.
ആ,
ഇത് നമുക്ക് 8,90,000 രൂപയ്ക്ക് ചെയ്യാം.
ഇത് നമുക്ക് ലോണൊക്കെ ചെയ്യാൻ സൗകര്യം ഉണ്ടാവോ?
അപ്പോൾ ലോൺ ചെയ്യാം.
ലോൺ ചെയ്യാം,
നമുക്കൊരു 80% എന്തായാലും നമുക്ക് സുഖമായിട്ട് ലോൺ ചെയ്ത് കൊടുക്കാം.
ലോണും ചെയ്യാൻ പറ്റൂല.
അതെ
അടുത്ത് വീണ്ടും രണ്ട് കിട Audi വാഹനങ്ങളാണ്. ഒന്ന് Audi A4, ഒന്ന് Audi A6 അല്ലേ?
അതെ, ഒന്ന് Audi A6-ഉം.
യെസ്, വാഹനങ്ങൾ.
അതെ, ഓഡീൻ്റെ രണ്ട് പ്രീമിയം സെഗ്മെൻറ്റ്.
ഇതെങ്ങനെയായിരുന്നു A6 എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
A6 2014 other സ്റ്റേറ്റിൽ UK രജിസ്ട്രേഷനിൽ വരുന്ന വണ്ടിയാണ്. നമുക്ക് NOCയിൽ നമുക്കിത് 7.5 ലക്ഷം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. നമുക്ക് NOC എടുത്ത് കൊടുക്കാം.
7 ലക്ഷം ഓൺ റോഡ് NOC വരുന്ന പ്രൈസ്, NOC price അല്ലേ?
NOCയിൽ നമുക്ക് NOC നമുക്ക് ഇതിലെടുത്ത് കൊടുക്കാം.
ഓക്കെ. ഇത് നമുക്ക് അതിൻ്റെ ഒരു കളർ ചേഞ്ച് ആണ് വരുന്നത്, ഒരു അടിപൊളി കളർ. അത് Audi A4 ആണ്.
അല്ല, A4 ആണ് വരുന്നത്.
ആ
നല്ല ക്വാളിറ്റിയിൽ നിലനിർത്തിയിട്ടുള്ള വണ്ടിയാണ്.
ആ
ഇത് 2014 മോഡൽ തന്നെ, 90,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള വണ്ടിയാണ്. ഇത് നമുക്ക് ഇപ്പോൾ ഓണത്തിൻ്റെ ഓഫറായിട്ട് 10,40,000 രൂപയ്ക്ക് ചെയ്യാം.
10.40, അത് നമ്പർ ആയിട്ടുള്ള പ്രൈസ് ആണ് വരുന്നത്.
അതെ, നമ്പറായിട്ടുള്ള വണ്ടി.
ഇത് നമുക്ക് മൂന്ന് E class ബെൻസുകളാണ്. അത് നമുക്ക് ഒറിജിനൽ കേരള വരുന്നുണ്ട്. ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള വാഹനം. ഫസ്റ്റ് നമുക്കൊരു ബഡ്ജറ്റ് റേഞ്ചിൽ അതും ഒറിജിനൽ കേരളയിൽ ഫുൾ ബ്ലാക്ക് വരുന്ന ഒരു അടിപൊളി വാഹനം. ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
2012 മോഡൽ ഒറിജിനൽ കേരള രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ആ,
നമുക്കിത് വെറും 9,90,000 രൂപയ്ക്ക് ചെയ്യാം ഈ ഓണത്തിൻ്റെ.
യെസ്, ഒറിജിനൽ കേരള വണ്ടിയാണ്.
ഒറിജിനൽ കേരള.
9.90 അല്ലേ?
അതെ അതെ, 2012 മോഡലാണ്.
യെസ്, 12 മോഡൽ. ഇത് നമുക്ക് ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള ഒരു മോഡലാണ്. ഫുൾ ബ്ലാക്ക് ആണ്. യെസ്, ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2013 മോഡൽ 14 രജിസ്ട്രേഷനിലുള്ള വണ്ടിയാണ്. PY രജിസ്ട്രേഷനാണ്. ഇപ്പോൾ ലേറ്റസ്റ്റ് മോഡലിലേക്ക് ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് 13,90,000 രൂപയ്ക്ക് ചെയ്യാം.
13.90 അല്ലേ?
13,90.
യെസ്. ഇത് നമുക്കൊരു
ഇത് കേരള രജിസ്ട്രേഷൻ ആയിട്ടുള്ള വണ്ടിയാണ്.
ആ
2014 മോഡലാണ്. നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ഇത് നമുക്ക് 13.90-ന് തന്നെ ചെയ്യാം.
13.90-ന് ചെയ്യാം. അപ്പം ഇതിനൊക്കെ നമുക്ക് ലോൺ ഫെസിലിറ്റീസ് ഉണ്ടാവുമല്ലോ അല്ലേ?
ഇതിൽ ലോൺ ഫെസിലിറ്റി ഉണ്ട്.
ഉണ്ടല്ലേ. അടുത്ത് വീണ്ടും നമ്മളൊരു രണ്ട് സി ക്ലാസ് 220കളാണ്. ഇതിന്റെ ഒരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ അതിന്റെ മൈലേജ് തന്നെയാണ് അല്ലേ?
അതെ.
പ്രീമിയം വെഹിക്കിൾ ആണെങ്കിൽ നല്ല മൈലേജ് കിട്ടുന്ന രണ്ട് മോഡലാണ്. ഒന്ന് സിൽവർ ആണ്, ഒന്ന് വൈറ്റ് ആണ്. ഇങ്ങനെ വൈറ്റിന്റെ ഡീറ്റെയിൽസ് വരുന്നത്?
വൈറ്റ് കേരള നമ്പറായിട്ടുള്ള വണ്ടിയാണ്. 2015 മോഡൽ, സെക്കൻഡ് ഓൺഷിപ്പിലുള്ള വണ്ടിയാണ്. നല്ല ഹൈ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വണ്ടിയാണ്. സെക്കൻഡ് ഓൺഷിപ്പിൽ നിന്നുള്ള ഈ വണ്ടി നമുക്ക് വെറും 17,90,000 രൂപയ്ക്ക് ചെയ്യാം. അത് ഫുൾ ലോണിൽ നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
ഫുൾ ഓൺ ചെയ്യാൻ പറ്റും. നമ്പർ ആയിട്ടുള്ള വണ്ടിയാണ്.
ഇത് ഓണത്തിന്റെ ഓഫറാണ്, 10-ാം തീയതി വരെ ഉള്ളത്.
ഉള്ള സ്പെഷ്യൽ ഓഫർ റേറ്റ് ആണ് അല്ലേ?
സ്പെഷ്യൽ ഓഫർ റേറ്റ് ആണ്.
ഇത് നമുക്ക് സിൽവർ ഫിനിഷിങ്, ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
അതെ, 2017 മോഡല് കർണാടക രജിസ്ട്രേഷനിലുള്ള വണ്ടിയാണ്. വെറും 19,40,000 രൂപയ്ക്ക് നമുക്ക് ചെയ്യാം. 2017-ആണ് മോഡല്, തേർഡ് ഓണർഷിപ്പ്, ലോ കിലോമീറ്റർ ആണ്, കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, നല്ല വെൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വണ്ടിയാണ്. നമുക്ക് ഈ ഓണത്തിന്റെ ഭാഗമായിട്ടാണ് 10-ാം തീയതി വരെയാണ് ഈ ഓഫർ, ശ്രദ്ധിക്കുക.
യെസ്, അപ്പൊ ഈ ഒരു 10 ഡേയ്സുള്ള സ്പെഷ്യൽ ഓഫർ റേറ്റ് ആണ് നിലവിൽ.
അതെ.
ഇപ്പൊ ഇത്
കർണാടക അഡ്രസ്സ് കാര്യങ്ങളുള്ള ആൾക്കാർക്ക് അവർക്ക് അവരുടെ പേരിൽ നേരെ ചേഞ്ച് ചെയ്യാൻ പറ്റും.
ഈ രജിസ്ട്രേഷൻ നമുക്ക് ചെയ്യാൻ പറ്റൂല.
ഇനി അല്ല കേരളത്തിലേക്ക് മാറണമെന്നുണ്ടെങ്കിൽ നമ്മൾ NOC നമ്മൾ എടുത്തു കൊടുക്കുന്നതാണ്.
ഒന്നുകൂടെ മൈലേജും എന്ന കംഫർട്ടും നമ്മൾ ഒരു ഹാച്ച് ബാക്കിന്റെ പ്രൈസിലേക്ക് ഇറക്കാൻ പറ്റുന്ന രണ്ട് കിടം എ ക്ലാസ് Benz. പക്ഷേ ഇതിന്റെ ബ്ലാക്കിൽ ഒരു കിടിലം വാഹനം. എങ്ങനെയായിരുന്നു സൈസയുടെ ഡീറ്റെയിൽസ് വരുന്നത്?
2014 മോഡൽ, 15 രജിസ്ട്രേഷൻ, കേരള വണ്ടിയാണ്.
ഒറിജിനൽ കേരള വണ്ടി.
ഒറിജിനൽ കേരള വണ്ടിയാണ്.
യെസ്, നമുക്ക് ഓണത്തിന്റെ സ്പെഷ്യൽ ഓഫർ നമ്മൾ പറഞ്ഞു, കൂടെ ആനിവേഴ്സറി ഓഫർ ആയിട്ട് എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും നമുക്ക് ഈ ഒരു വാഹനം?
അതെ, നമുക്കിത് വെറും 8,90,000 രൂപയ്ക്ക് ചെയ്യാം.
യെസ്, ഒരു സ്വിഫ്റ്റിന്റെ പ്രൈസിനാണ്, ഡീസൽ വണ്ടിയാണ്, ഒറിജിനൽ കേരള Benz A180 അല്ലേ?
അതെ, A180.
ഇത് നമുക്ക് അതിന്റെ ഒരു വൈറ്റ് നോക്കുന്നവർക്ക് ഇതാണ് ഒരു കിടിലം വണ്ടി. ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2013 മോഡല് നമ്പറായിട്ടുള്ള വണ്ടിയാണ്.
ഡീസൽ തന്നെയാണ് വരുന്നത് അല്ലേ?
ഡീസൽ തന്നെയാണ് വരുന്നത്.
ആ,
നല്ല ക്വാളിറ്റിയുള്ളതാണ്. നമുക്ക് 9,25,000 രൂപയ്ക്ക് ഈ വണ്ടി ചെയ്യാം.
യെസ്. അപ്പൊ രണ്ട് നമുക്കൊരു 10 ലക്ഷത്തിന് താഴെ ഒരു പ്രീമിയം വെഹിക്കിൾ നോക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് പ്രൈസിന് ഈ വാഹനം രണ്ടും സ്വന്തമാക്കാം.
നല്ല വെയിലായി. അതെ,
ഇത് നമുക്ക് ലോൺ സൗകര്യങ്ങൾ ഉണ്ടാവും നമ്പറൊക്കെ ആയി കഴിഞ്ഞാൽ?
ഓ, ലോൺ ചെയ്യാം.
ലോൺ നമ്പറായ വണ്ടിയാണ്.
നമ്പറായ വണ്ടിയാണിത്. കേരള രജിസ്ട്രേഷൻ ആയിട്ടുള്ള വണ്ടിയാണ്.
യെസ്, അപ്പൊ നമുക്ക് ട്രാക്ക് ഉണ്ടെങ്കിൽ മാക്സിമം നമുക്ക് ലോണും അവൈലബിൾ ആണ് അല്ലേ?
അതെ.
അടുത്ത രണ്ട് ജമണ്ടം വാഹനങ്ങളാണ്, ഒരു ലാൻഡ് റോവർ ഒരു റേഞ്ച് റോവറും അല്ലേ?
അതെ,
യെസ്, എങ്ങനെയായിരുന്നു ലാൻഡ് റോവർ ഡീറ്റെയിൽസ് വരുന്നത്?
ഒറിജിനൽ കേരള വണ്ടി, 2012 മോഡൽ, 13 രജിസ്ട്രേഷൻ, ഒറിജിനൽ കേരള വാഹനം.
ആ, ഒറിജിനൽ കേരള വാഹനം. യെസ്, ഫുൾ ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ അല്ലേ?
അതെ.
യെസ്, മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല.
ഒന്നുമില്ല. എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും നമുക്ക് ഈ വാഹനം?
ഇപ്പൊ നമുക്ക് ഓഫറിന്റെ ഭാഗമായിട്ട് നമുക്ക് 7,30,000 രൂപയ്ക്ക് ഈ വണ്ടി ചെയ്യാം.
7.30-നാണ് ലാൻഡ് റോവർ കേട്ടോ, ഒരു ഓഫർ പ്രൈസ് ആണ്.
അതെ അതെ, അത്
ഇത് നമുക്കൊരു ഇവോക്ക് അല്ലേ? Range Rover Evoque dual tone red and ബ്ലാക്കിൽ വരുന്ന കിടിലം വണ്ടി. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഒറിജിനൽ കേരള രജിസ്ട്രേഷൻ തന്നെയാണ്.
ആ,
കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല, നല്ല വണ്ടിയാണ്.
അപ്പൊ ഓഫർ പ്രൈസ് ആണ്. എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും ഇത്?
നമുക്ക് 19,30,000 രൂപയ്ക്ക് ഓഫറിൽ ഈ വണ്ടി ചെയ്യാം.
19.30, മാക്സിമം ലോണും ചെയ്യാം അല്ലേ?
മാക്സിമം ലോൺ ചെയ്യാം.
രണ്ട് ക്യൂട്ടായിട്ടുള്ള ഒരു ഇത്തിരി കുഞ്ഞനും ഒരു വലിയ ചേട്ടനും കൂടിയാണ് നമ്മൾ വന്നിട്ടുള്ളത്.
അതെ
രണ്ട് ഒറിജിനൽ കേരള വാഹനം, ഒന്ന് BMന്റെ X1ഉം ഇത് നമുക്ക് എല്ലാവരും ക്യൂട്ടായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി വാഹനം, അത് ഡീസൽ ഒരു മിനി കൂപ്പർ അല്ലേ?
അതെ,
എങ്ങനെയായിരുന്നു മിനി കൂപ്പർ ഡീറ്റെയിൽസ് വരുന്നത്?
ഒറിജിനൽ കേരള സിംഗിൾ ഓൺഷിപ്പ് വണ്ടിയാണ്.
2014 മോഡല്, 2016 രജിസ്ട്രേഷൻ വരുന്ന വണ്ടിയാണ്.
ഓക്കെ.
ഷോറൂം സർവീസ്, പക്ക ഷോറൂം സർവീസ്, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ലാത്ത നല്ല ഹൈ ക്വാളിറ്റി വണ്ടി.
ആ യെസ്, അതും പനോരമിക് സൺറൂഫ് കാര്യങ്ങൾ അടക്കം വരുന്ന വണ്ടിയാണ്.
അതെ
ഇന്ത്യയിലൊക്കെ നല്ല കിടുവാണ്, ഡീസൽ വണ്ടിയാണ്. പിന്നെ നമുക്ക് ഇതിന്റെ ഫീച്ചേഴ്സിന്റെ കാര്യങ്ങൾ പറയേണ്ട ആവശ്യമില്ല, അത്രയും പക്കായിട്ട് സിംഗിൾ ഓൺഷിപ്പിൽ, അതും കാലിക്കറ്റ് KL 11 രജിസ്ട്രേഷനിൽ ഫാൻസി നമ്പറൊക്കെ.
അതെ അതെ. ഫാൻസി നമ്പറാണ് രണ്ട് വണ്ടി. ഇത് ഈ ഫാൻസി നമ്പറുകൾ വരുന്ന വണ്ടികളാണ് രണ്ടും.
ഓക്കെ, എത്ര രൂപ ചെയ്യാൻ പറ്റും നമുക്ക് ഈ ഒരു വാഹനം?
ഇത് നമുക്ക് 23.90-ന് ഇപ്പോൾ ഓണത്തിന്റെ ഓഫറായിട്ട് നമുക്ക്
ഓഫർ റേറ്റ് ആയിട്ട് ചെയ്യാൻ പറ്റും. മാക്സിമം ലോണും ചെയ്യാം അല്ലേ? യെസ്.
മാക്സിമം ലോൺ ചെയ്യാം, ഫുൾ ലോൺ ചെയ്യാം.
ഇത് നമുക്കൊരു BMന്റെ X1, ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2019 എം സ്പോർട്ടിൽ വരുന്ന വണ്ടിയാണ്.
ആ ഓക്കെ
X1 M സ്പോർട്ടാണ്. അപ്പോൾ ഫാൻസി നമ്പർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സിംഗിൾ ഓൺഷിപ്പാണ്.
ഓക്കെ
ലോ കിലോമീറ്റർ, കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ. പനോരമിക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ? മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നും തന്നെ അല്ല.
ഒന്നുമില്ല.
പക്ക കേരള രജിസ്ട്രേഷൻ വണ്ടി, original Kerala.
ആ Original Kerala single ownership, panoramic sunroof ഒക്കെ അടക്കം വരുന്ന വണ്ടി അല്ലേ? ഇന്റീരിയർ ഒക്കെ നല്ല കിടുവാണ്. ഇത് കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ വെറും 70,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
70,000 kilometre, single ownership. എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും നമുക്ക് ഈ ഒരു വാഹനം?
അതെ അതെ. രണ്ടും നമുക്ക് 23,90,000 രൂപയ്ക്ക് ഇപ്പോൾ ഓണത്തിന്റെ ഓഫറിൽ ചെയ്യാം.
മാക്സിമം നമുക്ക് ട്രാക്കിന് മാക്സിമം ലോൺ ഫുൾ ലോണിന് ചെയ്യാൻ പറ്റുന്ന രണ്ട് ഒറിജിനൽ കേരള വാഹനങ്ങൾ.
ഫുൾ ഓൺ ചെയ്യാൻ പറ്റും, ഫുൾ ഓൺ. അതെ അതെ.
അടുത്ത രണ്ട് കിഡ്ലൻ SUVകളാണ്. ഫസ്റ്റിനൊരു 7 സീറ്ററിൽ, അത് നമുക്ക് ഒരു കിഡ്ലം ഫുൾ ബ്ലാക്കിൽ വരുന്ന ഒരു MG Hector plus, ഡീസലല്ലേ വരുന്നത്?
Hector plus ഡീസൽ വേരിയന്റ് ആണ്.
ആ, എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
2021 model, single ownership, original Kerala വണ്ടിയാണ്.
2021 സിംഗിൾ ഓൺഷിപ്പ് ആണ്, ഒറിജിനൽ കേരള ഡീസൽ വണ്ടി, 7 സീറ്റർ അല്ലേ?
ഡീസൽ വണ്ടി.
മേജറായ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
അതെ, നല്ല മൈലേജ് കാര്യങ്ങൾ, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല.
ഓക്കെ. ഇന്ത്യയിലൊക്കെ നോക്കി നല്ല സ്പേഷ്യസ് ആണ്, നല്ല കംഫർട്ടാണ്, നല്ല ഫീച്ചറിസ്റ്റിക് ആണ് വാഹനം വരുന്നത് അല്ലേ? അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഒരു കിടിലം വാഹനമാണ്.
അതെ.
ഒരു സൺറൂഫിന്റെ കുറവ്, ബാക്കി എല്ലാ ഫീച്ചേഴ്സും ഇൻബിൾട്ട് ആയിട്ട് തന്നെ വരുന്ന ഒരു അടിപൊളി വാഹനം.
മെയിൻ അട്രാക്ഷൻ വെരി ലോ കിലോമീറ്റർ ആണ്.
കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
ആകെ 25,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓൺഷിപ്പ് അല്ലേ?
സിംഗിൾ ഓൺഷിപ്പാണ്.
ഡീസൽ 7 സീറ്റർ. എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും നമുക്ക് ഈ ഒരു വാഹനം?
ഇത് നമുക്ക് 14,90,000 രൂപയ്ക്ക് ഈ വണ്ടി ചെയ്യാം.
14.90. മാക്സിമം നമുക്ക് എത്ര പേര് ലോൺ ചെയ്യാൻ പറ്റും?
ഇത് നമുക്ക് ഫുൾ ഓണിന് ചെയ്യാം.
ഫുൾ ലോണിന് ചെയ്യാൻ പറ്റൂല. ഇത് നമുക്കൊരു ടാറ്റ ഹാരിയർ, അതും നമുക്ക് പനോരമിക് സൺറൂഫ് കാര്യങ്ങളടക്കം വരുന്ന ഏറ്റവും ഹൈ എൻഡ് വേരിയന്റ് ഇല്ല?
അതെ.
യെസ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2020 മോഡൽ, സിംഗിൾ ഓൺഷിപ്പിൽ തന്നെ ഉള്ള വണ്ടിയാണ്.
ആ
69,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ. ഫുൾ ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണല്ലോ അല്ലേ?
ഷോറൂം സർവീസാണ്. അതെ, എല്ലാം ഷോറൂം സർവീസാണ്.
ആണ്. ഓക്കെ. അത് നല്ല കിടിലം വാഹനം. പിന്നെ നമുക്ക് സേഫ്റ്റി ഫീച്ചേഴ്സ് ഒക്കെ എല്ലാം ഇൻക്ലൂഡ് ആയിട്ടുള്ള ഒരു വാഹനമാണ്. നല്ല സ്പേഷ്യസ് ആണ്. ബിൽഡ് ക്വാളിറ്റി ആണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും ഈ ഒരു വാഹനം?
ഇത് നമുക്കിപ്പോൾ ഓഫറിന്റെ ഭാഗമായിട്ട് 12 ലക്ഷം രൂപയ്ക്ക് ഇത് ചെയ്യാം.
12 ലക്ഷം രൂപ. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇതും ഫുൾ ഓൺ തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഇത് നമുക്ക് ഫുൾ ഓൺ ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനമാണല്ലോ. അടുത്ത തവണ വീണ്ടും ഒരു കിടിലം വാഹനം തന്നെയാണ് B180 അല്ലേ?
അതെ.
ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2012 മോഡൽ, 14 രജിസ്ട്രേഷൻ വരുന്ന ഒറിജിനൽ കേരള വണ്ടിയാണ്.
ഒറിജിനൽ കേരള വാഹനമാണ്.
പെട്രോൾ വേരിയൻ്റ് ആണ്.
ആ
പക്ഷേ ഒരു XUV type ആണ്.
കംപ്ലീറ്റ് നല്ല ഉള്ളിൽ നല്ല സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
സോ നമ്മൾ ലെങ്ത്തും നല്ല കംഫർട്ടൊക്കെ വരുന്ന വാഹനം അല്ലേ?
എങ്ങനെ?
നല്ല ലെങ്ത് കംഫർട്ടൊക്കെ വരുന്ന ഒരു വാഹനമാണ്.
അതെ, നല്ല ലെങ്ത് കാര്യങ്ങൾ, മെയിൻ്റനൻസ് കാര്യങ്ങളൊക്കെ കുറവുള്ള വണ്ടിയാണ്.
യെസ്, ഓക്കെ. അപ്പോൾ നമുക്ക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നല്ല ഫീച്ചറിസ്റ്റിക് ആയിട്ടുള്ള വാഹനം. എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് നമുക്ക് വെറും 7.5 ലക്ഷം രൂപയ്ക്ക് ഇത് ചെയ്യാം.
യെസ്, വെറും 7 ലക്ഷം രൂപ. ഒരു ചെറിയൊരു ഹാച്ച് ബാഗിന്റെ പ്രൈസിന് പേര് B180 സ്വന്തമാക്കാം. GLA 200 white finishing. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2015 മോഡൽ 16 രജിസ്ട്രേഷൻ വരുന്ന വണ്ടിയാണ്. അതർ സ്റ്റേറ്റ് വണ്ടിയാണ്, നമ്പർ ആയിട്ടില്ല.
ഓക്കെ, മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, എങ്ങനെയായിരുന്നു ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് നമുക്ക് 9,90,000 രൂപയ്ക്ക് NOC അടക്കം ചെയ്ത് കൊടുക്കാൻ പറ്റും.
യെസ്, NOCയിൽ 9.90 ആണ്. GLA 200. So നല്ല മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടുന്ന ഒരു വാഹനമാണ്.
അതെ
NOC price ആണ്. നമുക്ക് ഏറ്റവും ലാസ്റ്റ് പ്രൈസ് ആണ് വരുന്നത് അല്ലേ?
അതെ അതെ
നല്ല കംഫർട്ട്, അത്യാവശ്യം ഗ്രൗണ്ട് ക്ലിയറൻസ് ഒക്കെ വരുന്ന ഒരു അടിപൊളി വാഹനം റെനോ ഡസ്റ്റർ. എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
ഇത് 2018 model, original Kerala, petrol automatic വരുന്ന CVT gear box ആണ് വരുന്നത്.
so നല്ല കംഫർട്ട് ആയിരിക്കും. CVT ആകുമ്പോൾ നമുക്ക് ഒന്നുകൂടി കംഫർട്ട് ആയിട്ടുള്ള ഒരു എഞ്ചിനാണ് വരുന്നത്, ഗിയർ ബോക്സ് ആണ് വരുന്നത്.
അതെ അതെ
സോ അത്യാവശ്യം നല്ല കംഫർട്ട്, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡഡ് ആണ്. നല്ല ഓക്കെ.
60,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നു?
നമുക്കിപ്പോൾ ഓണത്തിൻ്റെ ഓഫറായിട്ട് 5,60,000 രൂപയ്ക്ക് ചെയ്യാം.
5.60. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വാഹനം ഇറക്കാൻ പറ്റും?
അത് നമുക്കൊരു 80% ലോൺ ചെയ്യാം.
യെസ്, അപ്പോൾ ഒരു ചെറിയ ഡൗൺ ഒരു 10-60 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
ശരി, വണ്ടി ഇറക്കാം.
ഓട്ടോമാറ്റിക് ആണ്, ലോ കിലോമീറ്റർ ആണ്, നല്ലൊരു കംഫർട്ടായിട്ടുള്ള അത്യാവശ്യം വെൽ മെയിൻറ്റൈൻ ആയിട്ടൊരു വെഹിക്കിൾ അല്ലേ?
അതെ അതെ നമുക്ക്
ഇത് ഒന്നുകൂടെ ബഡ്ജറ്റിൽ നല്ലൊരു കിഡൊരു സബോമീറ്റർ SUV ഒക്കെ നോക്കുന്നവർക്ക് നിസാന്റെ മാഗ്നറ്റ്, അത്യാവശ്യം നല്ല മൈലേജ്, അതേപോലെ തന്നെ നമുക്ക് ഒന്നുകൂടെ കംഫർട്ടായിട്ടുള്ള ഒരു വാഹനമാണ്. എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്? യെസ്,
ഇത് 2024 നവംബറിൽ വരുന്ന വണ്ടിയാണ്. വെറും 4000 കിലോമീറ്റർ ഓടി, മാസങ്ങൾ പഴക്കമുള്ളൂ.
അപ്പോൾ മാസങ്ങൾ മാസങ്ങൾ പഴക്കമുള്ള വണ്ടി.
ആകെ 4000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
അപ്പോൾ പക്ക ഷോറൂം കണ്ടീഷൻ എന്ന് പറയാൻ പറ്റുന്ന ഒരു വാഹനമാണ്.
ഷോറൂം വണ്ടി. അതെ അതെ
ലോ കിലോമീറ്റർ, അതും സിംഗിൾ ഓൺഷിപ്പ് അല്ലേ?
സിംഗിൾ ഓൺഷിപ്പ് വണ്ടി.
യെസ്, എങ്ങനെയായിരുന്നു?
ഇത് നമുക്ക് 6,70,000 രൂപയ്ക്ക് ചെയ്യാതെ.
യെസ്, അപ്പോൾ നമുക്ക് പുതിയൊരു വാഹനമായിട്ട് നോക്കുമ്പോൾ ലക്ഷങ്ങളുടെ വിലക്കുറവ്.
ലക്ഷങ്ങളുടെ വിലക്കുറവുണ്ട്.
ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ?
ഫുൾ ലോൺ ചെയ്യാം, ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ഓൺ ചെയ്യാം. അത്യാവശ്യം നല്ല കംഫർട്ട്. ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ വെറും 4000 കിലോമീറ്റർ. പുതിയൊരു വാഹനമായിട്ടും കമ്പയർ ചെയ്യുമ്പോൾ ലക്ഷങ്ങൾ വിലക്കുറവിൽ, അതും ഫുൾ ഓണിൽ ഇറക്കാം അല്ലേ?
അതെ അതെ
ഇത് നമുക്ക് പോളോ ഇഷ്ടപ്പെടുന്ന ഒരു കിടിലൻ ക്രോസ് മോഡൽ ഒരു വാഹനം വരുന്നുണ്ട്. ഫുൾ ബ്ലാക്ക് ആണ്, ഡീസൽ ക്രോസ് എഡിഷൻ ആണ് വരുന്നത്.
ഡീസൽ.
എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
ഇത് 2014 മോഡലാണ്. ഡീസൽ വേരിയൻറ്റിൽ 90,000, ഏറ്റവും ഹൈലൈൻ, ഏറ്റവും ഹൈലൈൻ പോളോ ക്രോസ് വേരിയൻ്റ് ആണ്.
ഏറ്റവും ഹൈ എൻഡ് വേരിയന്റ് അല്ലേ? ഓക്കെ, വരുന്നത് അല്ലേ?
അത് ഹൈലൈനാണ് വരുന്നത്.
യെസ്, എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 90,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടിയാണ്.
ഫുൾ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഓക്കെ.
കംപ്ലയിൻസ് കാര്യങ്ങളൊന്നുമില്ല, നല്ല നീറ്റാണ്.
മേജറായ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല.
ആക്സിഡൻറ്റ് ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല. ഒറിജിനൽ കേരള വണ്ടിയാണ്.
എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും ഒരു വാഹനം?
ഇത് നമുക്ക് 3,90,000 രൂപയ്ക്ക് വണ്ടി ചെയ്യാം.
യെസ്, അതായത് ചെറിയൊരു നിലവിൽ നമുക്കൊരു വാഗണറുടെ പ്രൈസിന് ഡീസലിൽ ഏറ്റവും ടോപ്പിൻ്റെ ഒരു ക്രോസ് മോഡൽ പോളോ സ്വന്തമാക്കാം.
അതെ അതെ
ട്രാക്കൊക്കെ ഉണ്ടെങ്കിൽ ചെറിയൊരു ഡൗൺ പേയ്മെന്റിൽ വണ്ടി ഇറക്കാം.
അതെ അതെ ശരി.
യെസ്, ഇത് നമുക്ക് ഒരു കിട്ടും ഒരു IMT gear ബോക്സിൽ വരുന്ന, അതും സൺറൂഫ് ഒക്കെ അടക്കം വരുന്ന ഒരു കേട് സെൽറ്റോസ് അല്ലേ?
കിയ സെൽറ്റോസ്.
യെസ്. എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
ഇത് 2022 മോഡല്, പെട്രോൾ IMT വരുന്ന മോഡലാണ്.
ഓക്കെ,
സൺറൂഫ്, അലോയ് അതെ.
അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡഡ് ആണല്ലേ? അലോയ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
അതെ.
അതേപോലെ തന്നെ നമുക്ക് ഒരു ഓട്ടോമാറ്റിക് പോലെ തന്നെ നമുക്ക് ക്ലച്ച്ലെസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനമാണ്. സോ നല്ല കംഫർട്ടായിരിക്കും ലോങ് ഡ്രൈവിനൊക്കെ വരുന്നത് അല്ലേ?
അതെ.
Yes. എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ വരുന്നത്?
50,000 കിലോമീറ്റർ, സിംഗിൾ ഓൺഷിപ്പിലുള്ള വണ്ടിയാണ്, 2022 മോഡൽ.
നമ്മൾ ഈ ഓണത്തിന്റെ ഓഫറായിട്ട് നമുക്ക് എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും ഇത്?
നമുക്കത് 11,90,000 രൂപയ്ക്ക്.
യെസ്. അപ്പോൾ മാക്സിമം നമ്മൾ കുറച്ചിട്ടുള്ള റേറ്റ് ആണ്. ട്രാക്ക് ഒക്കെ ഉണ്ടെങ്കിൽ എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും ഇത്?
നമുക്ക് ഫുൾ ലോൺ ചെയ്യാം. ഫുൾ ലോൺ ചെയ്യാം.
മാക്സിമം ഫുൾ ഓൺ തന്നെ ചെയ്യാൻ പറ്റും. അത് നമുക്ക് ഒരു ഓഫർ പ്രൈസ് ആണ്. ഈ ഒരു 10-ാം തീയതി വരെയുള്ള ഓഫറാണ് അല്ലേ?
അതെ.
ഇത് നമുക്ക് അതേപോലെ തന്നെ ഏറ്റവും നല്ല ഹൈ ക്വാളിറ്റി നമുക്ക് അഷ്യൂർ ചെയ്യാൻ പറ്റുന്ന അത്യാവശ്യം അഡീഷണൽ ഫിറ്റിങ്സും ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ push button starting, driver side seat adjustment, Android system, അങ്ങനെ അത്യാവശ്യം നല്ല ഫ്യൂച്ചറിസ്റ്റിക്കും വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള ഒരു കിഡിലൻ സെഡാന് മാരുതി സുസുക്കി സിയാസ്. അതും ഒരു നെക്സ ബ്ലൂവിൽ വരുന്നൊരു വാഹനം അല്ല?
അതെ.
യെസ്. എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
25,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളത്.
ലോ കിലോമീറ്റർ ആണ് അല്ലേ?
ലോ കിലോമീറ്റർ ആണ്.
ഓൺഷിപ്പ് സിംഗിൾ ആണോ?
Single ownership, 2018 model.
18 model. Major accident claim ഒന്നുമില്ലല്ലോ?
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല.
ഒന്നുമില്ല. നല്ല ഹൈ ക്വാളിറ്റി നമുക്ക് അഷ്യൂർ ചെയ്യാൻ പറ്റുന്നത്.
കറക്റ്റ് ഷോറൂം സർവീസാണ്.
യെസ്. പിന്നെ നമുക്ക് ആഫ്റ്റർ മാർക്കറ്റ് അലോയ് ചെയ്തിട്ടുണ്ട്.
അലോയ് ചെയ്തിട്ടുണ്ട്.
അത്യാവശ്യം നമുക്കൊരു അപ് ടു 9
ഇന്റീരിയർ കാര്യങ്ങളൊക്കെ അത്രയും മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വണ്ടിയാണ്. ഒരു ആൻഡ്രോയിഡ് സിസ്റ്റം ചെയ്തിട്ടുണ്ട് വലുതൊന്ന്.
വണ്ടിയാണ്. ഓക്കെ, നമുക്ക് എത്ര രൂപ ചെയ്യാൻ പറ്റും ഇത്?
നമുക്കത് 6,70,000 രൂപയ്ക്ക് ഇത് 70.
6.70 അല്ലേ? ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്കൊരു 90% ലോൺ ചെയ്യാൻ പറ്റും.
ഇറക്കാം. 19 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
9 രൂപ.
അത് നമുക്കൊരു സെമി പ്രീമിയം ലെവലിൽ ഒരു വാഹനം നോക്കുന്നവർക്ക് അത്യാവശ്യം ബഡ്ജറ്റിൽ നെട്ടിക്കുന്ന ഒരു വിലയിൽ നമുക്ക് ഈ ഒരു കൊറോള ഓൾട്ടിസ് ചെയ്യാൻ പറ്റൂല.
അതെ.
യെസ്. എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് പെട്രോളാണ്, അതർ സ്റ്റേറ്റ് വണ്ടിയാണ്. നമുക്ക് NOCയിൽ നമുക്കൊരു 4.40-ന് ചെയ്യാം, ചെറിയ റേറ്റിന്.
യെസ് യെസ്. അപ്പോൾ നമുക്ക് നല്ലൊരു മാക്സിമം കുറച്ചുള്ള റേറ്റ് ആണ് ഈ ഒരു ഓൾട്ടിസ്. നമുക്ക് ഈ ഒരു റേറ്റിന് നമുക്ക് ഏറ്റവും ടോപ്പ് എൻഡ് വേരിയൻ്റ് ആണ്.
ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണെന്നുള്ളതാണ് റേറ്റ്. ടോപ്പ് ആൻഡ് വേരിയന്റ്.
അതും നമുക്ക് NOC 4.90 അല്ലേ?
4.40, 40.
4.40 അല്ലേ? ഒരു ബെസ്റ്റ് പ്രൈസ് നമുക്ക് വാഹനം സ്വന്തമാക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിന്ന് പോഷ്ലിങ്കിലായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു ഓണത്തിൻ്റെ സ്പെഷ്യൽ ഡേയും അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു സെക്കൻഡ് ആനിവേഴ്സറിയുടെ ഭാഗമായിട്ട് പോസ്റ്റിങ്ങിൽ നല്ലൊരു കിടിലൻ ഓഫർ ഡേയ്സ്, അതായത് ഓഗസ്റ്റ് 31 മുതൽ സെപ്റ്റംബർ 10 വരെയുള്ള ഈ ഒരു 10 ഡേയ്സ് നിങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു കലക്കൻ ഡേ ആണ്. കാരണം ഈ ഒരു 10 ദിവസം നമുക്ക് സ്പെഷ്യൽ ഓഫർ ഡേ ആണ്. മാക്സിമം കുറച്ചിട്ടുള്ള വിലയാണ് നമുക്ക് ഈ ഒരു വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു 10 ഡേയ്സിന് ശേഷം നമുക്ക് ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യില്ല, ഈ ഒരു ഓഫർ കിട്ടുന്നതല്ല. സോ നിങ്ങളെ ഫ്രണ്ട്സ് ആരെങ്കിലും വാഹനം എടുക്കാൻ ഉദ്ദേശിക്കുകയെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. കാരണം ഈ ഒരു 10 ഡേയ്സിൽ നമുക്ക് ഈ ഒരു ആനിവേഴ്സറിയുടെ ഭാഗമായിട്ട് മാക്സിമം കുറച്ചിട്ടുള്ള പ്രൈസുകളാണ്. നമുക്ക് മുന്നത്തെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാൻ പറ്റും. അപ്പോൾ നമുക്കൊരു സ്പെഷ്യൽ വീഡിയോ ആണ് ഈ 10 ഡേയ്സിന് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെ ഫ്രണ്ട്സ് ആരെങ്കിലുമൊക്കെ നിങ്ങൾക്ക് വാഹനം എടുക്കാൻ ഉദ്ദേശിക്കുമെങ്കിൽ തീർച്ചയായിട്ടും എല്ലാ റേഞ്ചിലെ വാഹനവും നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, മലപ്പുറം ജില്ലയിലെ വള്ളോമ്പ്രം അത്താണിക്കലാണ്. അതായത് നമ്പർ കാര്യങ്ങളൊക്കെ ഓൾറെഡി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവർ വീണ്ടും കാണാം. സ്മി Riyas and Sajith signing off.
Thank you.